ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദ് വിഭാഗങ്ങളും നടത്തുന്ന സംഘടിത സക്കാത്തിനെതിരെ സുന്നി അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar. ബൈത്തു സക്കാത്തിന്റെ കമ്പനിയെ ആരും വിശ്വസിക്കരുതെന്ന് കാന്തപുരം പറഞ്ഞു. അതിലാരും പെട്ടുപോകരുത്. നിസ്കാരവും നോമ്പുമെല്ലാം തെറ്റിച്ചവരാണ് സക്കാത്ത് എന്ന സൽക്കർമ്മം കൂടി നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ചില കുതന്ത്രങ്ങൾ കാണിച്ച് സാധുക്കളെയും മുതലാളിമാരെയും കബളിപ്പിച്ചാണ് സംഘടിത സക്കാത്ത് നടപ്പാക്കാൻ പോകുന്നത്. ആ സംഖ്യ മറ്റു മാർഗത്തിലേക്ക് ചെലവഴിക്കാനാണ് അവർ നീക്കം നടത്തുന്നതെന്നും കാന്തപുരം AP Abubakar Musliyar ആരോപിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ച പ്രഖ്യാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ സക്കാത്ത് നശിപ്പിച്ചു കളയാൻ വേണ്ടി ഇപ്പോൾ ബൈത്തു സക്കാത്ത് എന്ന പേരിൽ ഒരു ഫണ്ട് രൂപീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ ചില കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ചില ആളുകളെ വശീകരിച്ച്, ഓ നല്ല ഒരു പ്രവർത്തനം, ബൈത്തു സക്കാത്ത്, സക്കാത്ത് ഫണ്ടിൻ്റെ ഒരു രൂപീകരണം ഉണ്ടാക്കി സാധുക്കളത് കേൾക്കുമ്പോൾ നല്ല കാര്യമല്ലേ എന്ന് മനസ്സിലാക്കി പോകും. മുതലാളിമാരാണെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാനൊന്നും സമയമല്ല. നമ്മളെ ഈ ജോലി ഏറ്റെടുത്ത് തയ്യാറായി ചെയ്യാൻ ഇവരൊരുങ്ങിയിരിക്കുന്നു എന്ന് കണ്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അവസാനം സക്കാത്തിന്റെ കടമ വീടാത്ത വിധത്തിൽ അനാവശ്യമായ മാർഗത്തിലേക്ക് ചെലവഴിച്ച് സംഘടനക്കാരുടെ സംഘടനയുടെ പ്രവർത്തനത്തിന് സക്കാത്ത് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇൻഷാ അള്ളാഹ്.